രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒഴുകിപ്പോയ പള്ളിക്കുറുപ്പ് കുണ്ടുകണ്ടം എഴുത്തോമ്പാറ പാലം ഇതുവരെയും യാഥാർത്ഥ്യമായില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ബജറ്റിൽ എട്ട് കോടി രൂപ വകയിരുത്തിയ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രി മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നടത്തിയത്. എന്നാൽ ഇതുവരെയും പാലം എന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്.
എന്നതാ പതിനെട്ടിന് ആ പാലം തന്നിട്ട് പിന്നെ വേറെ മീനുണ്ട്.
രണ്ടായിരത്തി
റിയാസ് വന്നിട്ട് അത് പിണറായിയുടെ മരുമകൻ വന്നിട്ട് നല്ല ഉദ്ഘാടനം കഴിച്ചിട്ട് ലഡു ജിലേബിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ ആൾക്കാരെ പറ്റിച്ചാണ് പോയി. പിന്നെ ആളെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല. പിന്നെ അവനെ ഈ ഫോണിൽ കൂടെ കാണുന്നതല്ലാണ്ട് ആളിങ്ങോട്ട് എത്തി. വോട്ടിന് വന്നാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ആ സമയത്ത് വന്ന് പാലപ്പം വരും പറയും. വീട് വരാൻ പറ്റില്ല. ഈ ഗണപതി അമ്പലത്തിൽ നിന്ന് ആൾക്കാർ അക്കന്ന് ഇഷ്ടംപോലെ വന്നിരുന്നതാണ്. ഒരു.
കാരകുറിശി തച്ചമ്പാറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും കുണ്ടുകണ്ടം നിവാസികളുടെ പ്രധാന യാത്രാമാർഗവുമായിരുന്നു എഴുത്തോമ്പാറ പാലം. പാലം ഒഴുകിപ്പോയതിനെ തുടർന്ന് വലിയ തോതിലുള്ള യാത്രാ ദുരിതമാണ് പ്രദേശവാസികൾക്ക്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടം ഇപ്പോൾ ഒരു ദ്വീപായി ഒറ്റപ്പെട്ട് കിടക്കുന്നതായാണ് പരാതി. കാരാകുറിശി പഞ്ചായത്ത് ഓഫീസ്, കൃഷി ഓഫീസ്, വില്ലേജ്, ബാങ്ക്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, മൃഗാശുപത്രി തുടങ്ങിയവയെല്ലാം കിലോമീറ്ററുകളകലെ.
അമ്പലത്തിൻ്റെ പരിസരവാസികളും കൂടിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു എന്തൊരാവശ്യത്തിനും പോകേണ്ട ആവശ്യം kaarakurishi ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ അവിടെയാണ്, കൃഷിഭവൻ അവിടെയാണ്, പിന്നെ ആയുർവേദ ഹോസ്പിറ്റൽ അവിടെയാണ്, അതുപോലെ ഹോമിയോ ഡിസ്പെൻസറി അവിടെയാണ്. ഞങ്ങൾക്ക് അവിടത്തേക്ക് എല്ലായിടത്തേക്കും പോകണമെങ്കിൽ ഈ ഒരു ഒറ്റ പാൽ പാലം മുഖേന ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുക പത്ത് കിലോമീറ്റർ ചുറ്റി പോകേണ്ട അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഈ പാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു നാല് കിലോമീറ്ററിനുള്ളിൽ ഞങ്ങൾക്ക് നടന്നിട്ടെങ്കിലും പോയി വരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുമാതിരി നല്ല വണ്ടി, ഒരു ഓട്ടോറിക്ഷ പോയിരുന്ന, ഒരു ഓട്ടോറിക്ഷ ജീപ്പൊക്കെ പോയിരുന്ന ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു അവസ്ഥയും ഇല്ല. വെള്ളം കയറി വന്നാൽ ഒട്ടും വെള്ളം ഇല്ലെങ്കിൽ ചെക്ക് ഡാമിൽ കൂടെയും കയറിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പോന്നിരുന്നത്.
പാലം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തെത്തി. ഇതിനോടകം തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിരവധി സമര പരിപാടികൾ നടത്തിയിരുന്നു. നിലവിലെ അവസ്ഥ തുടരുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനമെന്ന് ബി ജെ പി കരിമ്പ മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ പറഞ്ഞു.
ഈ കാണുന്നതാണ് എഴുത്തംപാറ പാലം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പാലം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസും കോങ്ങാട് എം എൽ എ ആയിട്ടുള്ള ശാന്തകുമാരിയും കൂടി നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ ഈ പാലത്തിന്റെ അവസ്ഥ ഇന്നെന്താണ്? ഈ പാലം ഇന്നും ഇവിടെ ജീവച്ഛവമായി നിലനിൽക്കുകയാണ്.
ഈ എഴുത്തമ്പാറ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് തന്നെയാണ് മണ്ണാർക്കാട് കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടത്തിയിട്ടുള്ളത്. ആ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയെന്ന് മാത്രമല്ല, മണ്ണാർക്കാട് കോങ്ങാട് റോഡ് ഇപ്പോ തുറന്നു കൊടുത്തിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഇപ്പോഴും ഈ എഴുത്തമ്പാറ പാലം ഇവിടെ അനാഥമായി കിടക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള സ്ഥലമായിരുന്ന കാരാകുറിശ്ശിയിലേക്കുള്ള സഞ്ചാരപാത, അതുപോലെ തന്നെ വാഴയമ്പുറത്തുള്ള കൃഷി ഓഫീസ്, മൃഗാശുപത്രി പോലുള്ള മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും സ്കൂളുകളുമെല്ലാം ഈ പുഴയ്ക്കക്കരെയാണ്. ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും കോങ്ങാട് എം എൽ എ ശാന്തകുമാരിയും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ചിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി നിരന്തരമായിട്ട് ഇതിനെതിരെ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്, വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്ന് അളവുകളെടുത്ത്, റോഡിന്റെ അളവുകൾ എടുത്തുകൊണ്ട് ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു ദ്വീപായി മാറിയിരിക്കുകയാണ്.